ഹലോ ഹായ് കൂട്ടുകാരെ, അങ്ങനെതാ എൻ്റെ പരാതിയുടെ പുറത്ത് ചേട്ടൻ 3 ചട്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് നമ്മളെന്താ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് മെഴുക്കിയെടുക്കണം. അപ്പോൾ ഇത് 2 ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ഇത് മകളുടെ സാരിയാണ് കേട്ടോ, നാളെ കോളേജ് കൊടുക്കാനുള്ളത്. ഒരാൾ അപ്പുറത്തെ പ്ലീറ്റ് എടുക്കാൻ കൊടുക്കാൻ പോവുകയാണ്. എനിക്ക് പ്ലീറ്റ് എടുക്കത്തിട്ട് റെഡിയാവുന്നില്ല, തിരിഞ്ഞു പോകുന്നല്ലേ. എന്തോ ചവയ്ക്കുന്ന, അയ്യേ വാർന്ന് കാണിക്കുന്നാവില്ല. അയ്യേ നല്ല ചവ. ആ ഷാളായിട്ടിടാൻ കൊള്ളാം. അപ്പൊ സാരി നമ്മൾ പ്ലീറ്റ് എടുത്തിട്ട് വരാം. അപ്പുറത്തോട്ട് പോവുകയാണ് പ്ലീറ്റ് എടുക്കാൻ. അവിടെ ഒരാൾ വന്നിട്ടുണ്ട്.
അങ്ങനെ പ്ലേറ്റ് എടുക്കാനൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പോൾ അവൽ നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോള് കഴിച്ചു. പിന്നെ നമ്മൾ സാമ്പാറിനൊക്കെ അരിഞ്ഞൊക്കെ വെച്ചു, എല്ലാം പറക്കിയൊക്കെ വെച്ചു. നമ്മുടെ ചട്ടിക്കകത്തിന് വെള്ളം ഒഴിച്ച് വെക്കണം. അങ്ങനെ ആ രാത്രി പിന്നെ ചപ്പാത്തിയായിരുന്നു. അങ്ങനെ സാമ്പാർ വെച്ചു കേട്ടോ.
എന്താടാ? ചപ്പാത്തി സാമ്പാർ നല്ല കോമ്പിനേഷൻ. ചപ്പാത്തി സാമ്പാർ. ഞാൻ കുളിച്ചിട്ട് വരും, ഭയങ്കര ചൂട്. ചൂട് കാരണം എന്താ പിന്നെയും കുളിച്ചിട്ട് വന്നു. എന്തൊരു ചൂട്, ഭയങ്കര ചൂട്. മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് മഴ പെയ്തില്ല. ഇനിയിപ്പോൾ കിടക്കാനുള്ള പുറപ്പാടാണ്. എന്നാലും ഒന്ന് കുളിച്ച്. ഭയങ്കര ചൂടായി.
ഹായ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഇതാ പുറം കഴുകി ഡ്രസ്സൊക്കെ മാറി കുറേ ജോലികളൊക്കെ ഒതുങ്ങി സാമ്പാർ വെച്ചു. ഇന്ന് പിന്നെ മീനില്ലാത്തതുകൊണ്ട് സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്. ഇന്ന് പിന്നെ മോള് പോകാനുള്ള ഒരുക്കമാണ്. ഇനി സാരി ഉടുപ്പിക്കണം. അങ്ങനെ രാവിലെ ഇതാ മോക്കിന്ന് ഫങ്ഷൻ ഉള്ളതുകൊണ്ട് റോസാപ്പൊക്കെ ഒപ്പിച്ച് വെച്ചേക്കണം കേട്ടോ തലയിൽ വെക്കാനായിട്ടേ. അപ്പോൾ ഇത് ആസാം പോലത്തെ സാരിയുടെ സ്റ്റൈലിൽ വേണം ഒരുങ്ങി പോകാൻ. അപ്പോൾ അത് ആ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്നത്തെ മീൻകറിയുണ്ട്. അപ്പോൾ അത് രണ്ട് തന്നെ ഉള്ളൂ കേട്ടോ ഇന്ന് കറി. അപ്പോൾ ചേട്ടാ അരി ഊറ്റിയപ്പോൾ ഇതിനകത്തെല്ലാം കഞ്ഞോളം നിറച്ച് വെച്ചു കേട്ടോ. ഇനി എണ്ണ തേച്ച് വെയിലത്ത് കൊണ്ട് വെച്ച് നല്ല റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അത് ആ മകൾ കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പം നമ്മൾ അമ്മക്കെട്ട് പോലെ കെട്ടുന്നത് കൊണ്ട് തല കുളിച്ചില്ല കേട്ടോ. അപ്പോൾ പുറം കഴുകിയിട്ട് തലേന്ന് തല കഴുകിയായിരുന്നു. അങ്ങനെ ക്രീമൊക്കെ ഇട്ടതൊന്ന് ഒതുക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കൂലേ മുടി. അങ്ങനെ റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഷോർട്ടിട്ടായിരുന്നു. കോളേജിലൊരു ആസാമൻ ആയിട്ട് ഒരുങ്ങുന്ന ആസാം പെൺകുട്ടിയായിട്ട് ഒരുങ്ങുന്ന ഇവളായിരുന്നു. അങ്ങനെ ആ പൊട്ട് അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വലിയ പൊട്ട് ചേരും. അങ്ങനെ ദാ ഞാനിങ്ങനെ ഉടുപ്പിച്ചൊക്കെ ഒരുവിധം ഉടുപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ബ്ലൗസൊക്കെ പിന്നെ അവളെയൊന്നുമല്ല കേട്ടോ, അപ്പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ദാ ഒരുങ്ങി പൊട്ടൊക്കെ ഇട്ട് അങ്ങനെ കമ്മലും മാലയൊക്കെ പിന്നെ അവിടെ ചെന്ന് സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അതൊന്നും ഇട്ടില്ല. അങ്ങനെ റെഡിയായിട്ടൊക്കെ അങ്ങനെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അത് ആസാമിലെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ ഒതുക്കിയൊന്നും എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ചേട്ടൻ എന്താ കൊണ്ടാക്കുക. അപ്പോൾ കാലിട്ടിരിക്കാൻ പറ്റൂലല്ലോ, സാരിയല്ലേ. അങ്ങനെ ചരിഞ്ഞിരിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറയാം ചേട്ടനെ പിടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ വന്ന് പിന്നെ വെള്ളം തിളപ്പിച്ചു കേട്ടോ. നമുക്ക് സിങ്കും പിന്നെ തറയൊക്കെ ഒന്ന് കഴുകണം. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ 2 ദിവസം കൂടുമ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ.
കാര്യം എന്ന് വെച്ചാൽ അണുക്കളല്ലേ, നമ്മൾ എന്തായാലും അണുക്കൾ കാണുമല്ലോ. അങ്ങനെ അതിനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ അവിടെ എല്ലാം പുകയെ തീയിട്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തെന്ന് വെച്ചാൽ വൈകിട്ടാകുമ്പോൾ ചെറിയൊരു മഴയുടെ ചാറൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ തൂത്ത് തീയിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഒരുങ്ങി കോളേജിലോട്ട് പോകണം. കാരണം മോളെ പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്ക് ഇങ്ങ് ചെല്ലണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തറയൊക്കെ ഒന്ന് തുടയ്ക്കാമെന്നും പറഞ്ഞ് അതും ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകി കേട്ടോ മോപ്പ്. അപ്പോൾ അതും ചൂടുവെള്ളത്തിൽ സിങ്കിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, അപ്പോൾ അവിടെ അത്രയും കറുപ്പെന്താണെന്ന് വെച്ചാൽ ചന്ദനത്തിരി കുത്തി വെച്ചു കേട്ടോ, അതിൻ്റെ പൊടി വീണിട്ടാണ്. അപ്പോൾ ഓമൻ ചേച്ചി കുറച്ച് ചക്കയായിട്ട് വന്നു. അപ്പോൾ ഞാൻ അതിപ്പം തന്നെ ഫ്രിഡ്ജിൽ കയറ്റി, കാരണം എനിക്ക് വെച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല, കോളേജിലോട്ട് ചെല്ലണമല്ലോ. അങ്ങനെ ദാ ഇവിടെ എല്ലാം കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് കുളിക്കണം കേട്ടോ. അങ്ങനെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിട്ട് ഞാൻ പിന്നെ ഉടുപ്പൊക്കെ എടുത്തിട്ടു. കാരണം നമ്മുടെ മോൻ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു തന്ന ഉടുപ്പ് ഞാൻ ഇട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എല്ലായിടും ഒതുക്കി പറക്കിയിട്ട് പോയി നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി പെട്ടെന്ന് ഒരുങ്ങി അങ്ങ് പോകാമല്ലോ. അങ്ങനെ എല്ലായിടും ഒന്ന് ഒതുക്കി നീറ്റാക്കിയിട്ട് പെട്ടെന്ന് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പം ഞാൻ ആ ഡ്രസ്സ് എടുത്തപ്പോൾ നല്ല ചുരുണ്ട് കൂടിയിരിക്കുന്നു. പിന്നെ ഞാനത് കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ തേച്ച് അങ്ങനെ ഇതാ കുളിച്ചിട്ട് വന്നിട്ട് പിന്നെ ഇപ്പം റെഡിയാവാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കോളേജിൽ പോയി കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ പിന്നെ ഷോർട്ടിട്ട്, എന്നാലും ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കുളിച്ചിട്ടൊക്കെ വന്ന് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് എന്താ റെഡിയായി കോളേജിലോട്ട്. കുറേ നാളായിട്ട്, അല്ല കുറേ നാളല്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ലായിരുന്നു, ചേട്ടനാ പോയിട്ടുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് കോളേജിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ പിന്നെ ഇത്രയും തന്നെ ഉള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസത്തെ വീഡിയോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ആ ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഇങ്ങനെ നിരന്നിരുന്ന് അവരെ ടീച്ചറെ എന്ത് പറഞ്ഞു പുതുതായിട്ട് വരവേൽക്കുന്നതിനുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, bye.